Hello friends, welcome back the channel. കമൽ ഹാസന്റെ പുതിയ ആക്ഷൻ ചിത്രം വിശ്വരൂപം സെക്കൻഡ് ഇന്ന് നമ്മുടെ തിയേറ്ററുകളിലേക്ക് എത്തി. ഇത് 2013 ഇറങ്ങിയ വിശ്വരൂപം എന്ന ചിത്രത്തിന്റെ സീക്വലാണ്. കമൽ ഹാസൻ തമിഴ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയതിന് ശേഷം ഇറങ്ങുന്ന ആദ്യ കമൽ ചിത്രം എന്നുള്ള രീതിയിലും ഈ സിനിമയ്ക്ക് പ്രത്യേകതകളുണ്ട്. കമൽ ഹാസൻ തന്നെ രചനയും സംവിധാനവും നിർവഹിച്ച് റോ ഏജന്റായ മേജർ വിസാം അഹമ്മദ് കശ്മീരി എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്ന വിശ്വരൂപം സെക്കൻഡ് എന്ന ചിത്രത്തെക്കുറിച്ചുള്ള വിലയിരുത്തലാണ് ഞാനിപ്പോൾ നടത്തുന്നത്. ഞാൻ Hiranraj RV. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തില്ലാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിശ്വരൂപം സെക്കൻഡ് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഇതൊരു സ്പൈ ആക്ഷൻ ത്രില്ലർ ചിത്രമാണ്. ഇൻട്രസ്റ്റിംഗ് മൂവിയാണ്. പക്ഷേ 2013 ഇറങ്ങിയ വിശ്വരൂപവുമായി താരതമ്യം ചെയ്യുമ്പോൾ അത്ര ഇഫക്റ്റീവ് ആയില്ല എന്ന് പറയേണ്ടി വരും. എങ്കിലും അഭിനയത്തിലും സംവിധാനത്തിലും മികവാർന്ന പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് കമൽ ഹാസൻ നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. ആക്ഷൻ ത്രില്ലർ ചിത്രങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്കും കമൽ ഹാസനെ ഇഷ്ടപ്പെടുന്നവർക്കും തീർച്ചയായും ഈ ചിത്രത്തിന് ടിക്കറ്റ് എടുക്കാം. മക്കൾ നീതി മയ്യം എന്ന പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചുകൊണ്ട് ദ്രാവിഡ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ കമൽ ഹാസൻ ഈ ചിത്രത്തിന്റെ ആദ്യ ഭാഗത്ത് രാഷ്ട്രീയക്കാരനായ കമൽ ഹാസന്റെ ലക്ഷ്യങ്ങളെയും പ്രവർത്തനങ്ങളെയും വിശദീകരിക്കുന്ന ഒരു മൊണ്ടാഷ് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ സിനിമയിൽ രാഷ്ട്രീയമൊന്നുമില്ല, ഒരു പക്കാ കമേഴ്സ്യൽ മൂവി തന്നെയാണ്. 2013 ഇറങ്ങിയ വിശ്വരൂപം എന്ന ചലച്ചിത്രം പറഞ്ഞു നിർത്തിയ കഥയുടെ ബാക്കിയായാണ്, ഒരു തുടർച്ചയായാണ് ഈ സിനിമയിൽ സംഭവിക്കുന്നത്. വിശ്വരൂപം സെക്കൻഡിൽ നായകനായ വിസാം എങ്ങനെയാണ് അൽ ഖൈദയിലേക്ക് എത്തുന്നതെന്നും അഷ്മിതയുമായി സഹകരിക്കുന്നതെന്നും കഥക്കൊക്കെ പഠിക്കുന്നതെന്നും ഫ്ലാഷ് ബാക്കുകളിലൂടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. തീവ്രവാദവും രാജ്യസ്നേഹവും അരക്ഷിതമാകുന്ന ജീവിതവും ഒക്കെ തന്നെയാണ് ഈ ചിത്രത്തിലും പ്രതിപാദ്യമാകുന്നത്. ടെററിസ്റ്റായ ഒമാർ ഖുറേഷിയും സംഘവുമായിട്ടുള്ള ഏറ്റുമുട്ടലുകളാണ് ഈ ചിത്രത്തിന്റെ പ്രധാന പ്രതിപാദ്യം. വിശ്വനാഥൻ എന്ന മേജർ വിസാം അഹമ്മദ് കശ്മീരിയെ അവതരിപ്പിച്ചിരിക്കുന്നത് കമൽ ഹാസനാണ്. വില്ലൻ കഥാപാത്രമായ ഒമർ ഖുറേഷിയെ അവതരിപ്പിച്ചിരിക്കുന്നത് രാഹുൽ ബോസാണ്. കേണൽ ജഗന്നാഥായി വേഷമിട്ടിരിക്കുന്നത് ശേഖർ കപൂറാണ്. വിസാമിന്റെ ഭാര്യ നിരുപമയായി വേഷമിട്ടിരിക്കുന്നത് പൂജ കുമാറാണ്. ആൻഡ്രിയയാണ് അഷ്മിത സുബ്രഹ്മണ്യത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. വഹീദ റഹ്മാൻ വിസാമിന്റെ മാതാവായും വേഷമിട്ടിരിക്കുന്നു. ഒരു മൂന്നാം ഭാഗത്തിനുള്ള വകയൊക്കെ ബാക്കി വെച്ചുകൊണ്ടാണ് ഈ ചിത്രം അവസാനിക്കുന്നത്. നിറയെ സംഭാഷണങ്ങൾ കുത്തി നിറച്ച ഒരു ആക്ഷൻ മൂവി കാണുന്ന ഫീലാണ് ഈ ചിത്രം എനിക്ക് സമ്മാനിച്ചത്. പല രംഗങ്ങളിലും ഡയലോഗുകളൊക്കെ കുറച്ചുകൂടി എക്സ്പ്രഷന് പ്രാധാന്യം കൊടുത്തിരുന്നെങ്കിൽ നല്ലൊരു ആക്ഷൻ മൂവി എന്ന പേരെടുക്കാമായിരുന്നു എന്നും തോന്നി. കമൽഹാസനാണ് ചിത്രത്തിന്റെ രചനയും നിർവഹിച്ചിരിക്കുന്നത്. സനു വർഗീസും ഷാംദ സൈനുദ്ദീനും ചേർന്നാണ് ഈ ചിത്രത്തിന് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. ഷാംദ സൈനുദ്ദീൻ മലയാളത്തിൽ മമ്മൂട്ടിയെ നായകനാക്കി സ്ട്രീറ്റ് ലൈറ്റ്സ് എന്ന ചിത്രം സംവിധാനം ചെയ്തിരുന്നു. മുഹമ്മദ് ഗിബ്രാനാണ് ഈ ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. പശ്ചാത്തല സംഗീതം മനോഹരമാണ്.
ടേക്ക് ഓഫ് എന്ന പ്രശസ്തമായ മലയാള സിനിമ സംവിധാനം ചെയ്ത മഹേഷ് നാരായണനാണ് വിശ്വരൂപം സെക്കൻഡിന് എഡിറ്റിംഗ് പ്രധാനമായും നിർവഹിച്ചിരിക്കുന്നത്. ഒരു ആക്ഷൻ മൂവി എന്ന രീതിയിൽ വിലയിരുത്തുമ്പോൾ ടെക്നിക്കൽ സൈഡ് തരക്കേടില്ല എന്നേ വിലയിരുത്താനാകൂ. അണ്ടർ വാട്ടർ രംഗങ്ങളൊക്കെയുണ്ട് ചിത്രത്തിൽ. കമൽ ഹാസൻ നായകനായ പുതിയ ആക്ഷൻ ചിത്രം വിശ്വരൂപം സെക്കൻഡിന് ഞാൻ നൽകുന്ന റേറ്റിംഗ് 3 out of 5 ആണ്. എന്റെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നെഴുതുക. തീർച്ചയായും മറ്റൊരു ചിത്രത്തിന്റെ റിവ്യൂവുമായി ഉടൻ തന്നെ തിരിച്ചു വരാം. നിരവധി ചിത്രങ്ങളുണ്ട് നമുക്ക് റിവ്യൂ ചെയ്യാനായിട്ട്. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ.